ഹലോ കുട്ടീസ്, ഇന്ന് ഇതാ ഗ്ലാസ് ബീഡ്സും ഈ ഒരു പെൻഡൻറ്റും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. എനിക്കൊരു സാരീൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു മാല ഉണ്ടാക്കുകയാണേ. അപ്പോൾ നമ്മൾ സിൽവറിൻ്റെ ബാക്ക് ചെയിൻ ഇട്ട് ഗിയർ ലോക്കും ഗിയർ വയറും ലോക്ക് ചെയ്തു. ഈ ഒരു ബ്ലാക്കും റെഡും ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാല ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനിടയിൽ നമ്മൾ ചെറിയ സിൽവറിൻ്റെ നമ്പർ ത്രീ മണിയും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ലോക്കറ്റ് ഇതാണ് കേട്ടോ, സിൽവർ കളർ പെൻഡൻറ്റ് തന്നെയാണ്. നമ്മളപ്പോൾ ലോക്കറ്റ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ സിൽവറിൻ്റെ രണ്ട് ഡിസൈനർ ബോളും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഭംഗിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബീഡ്സ് ഒരു സൈഡ് കോർത്തു, ലോക്കറ്റ് കോർത്തു. അതിനുശേഷം നമുക്ക് മറ്റേ സൈഡും കൂടെ കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ബീഡ്സൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മാല ലോക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ബീഡ്സൊക്കെ കോർത്ത് മാല നമുക്കപ്പം നമ്മുടെ കൊളുത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം പിടിച്ച സംഭവം എല്ലാം സെറ്റാക്കി എക്സ്ട്രാ വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റി പിന്നെ നമ്മളെ കൊളുത്ത് വെച്ച് ലോക്ക് ചെയ്തു കേട്ടോ. ഇത് നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റി ആ എൻഡ് നമ്മൾ ബീഡിൻ്റെ ഉള്ളിലേക്ക് ആക്കി മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ ലോക്കറ്റിൽ കണ്ടോ കുറച്ച് കൊളുത്തുകൾ. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു പാദസരത്തിൻ്റെ ബീഡ്, ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് മനോഹരമാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താ ഇതിൻ്റെ പേരെനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പം നമ്മൾ ആ ഒരു പിന്ന് ദേ ആ ഒരു മുത്ത് കോർത്ത് നേരെ നല്ല രീതിക്ക് തന്നെ നമ്മൾ ടൈറ്റൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കും. നിങ്ങൾക്ക് ഒന്ന് കണ്ടാൽ മനസ്സിലാവും. നമ്മളവിടെ പിരിച്ച് പിരിച്ച് ഇടുകയാണ് കേട്ടോ ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ആ ഒരു അഞ്ച് കൊളുത്താണ് തോന്നുന്നുള്ളത്. അപ്പോൾ അഞ്ച് കൊളുത്തിൽ ബീഡിട്ട് ഒരു ബീഡ് ഒരു കൊളുത്തിൽ മൂന്ന് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ അഞ്ച് കൊളുത്തിലും കൂടെ പതിനഞ്ച് ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് ഹാങ്ങിങ് കൊടുക്കുകയാണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇപ്പം? ഇപ്പം നമ്മളാ ലക്ഷ്മി ദേവീൻ്റെ ആ ഒരു പെൻഡൻ്റാണ് കേട്ടോ. ദേ ഈ ഒരു സാരീനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ ഒരു മാല ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ഭംഗിയില്ലേ മാല? മാല ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും പറയണേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank.